അടിമാലി കുമളി ദേശീയപാത നവീകരിച്ചതോടെ റോഡിന്റെ വശങ്ങളിൽ രൂപപ്പെട്ട കട്ടിങ് അപകട ഭീഷണിയാകുന്നു. വാഴവര അടക്കമുള്ള മേഖലകളിൽ കട്ടിങ്ങിൽ ചാടി ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവാകുകയാണ്.
ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് അടിമാലി കുമളി ദേശീയപാതയുടെ ഭാഗമായ ചെറുതോണി മുതൽ കട്ടപ്പന വെള്ളയാങ്കുടി വരെ റീടാറിംഗ് നടത്തിയത്. എന്നാൽ ടാർ ചെയ്തതോടെ റോഡിന് ഉയരം കൂടുകയും പാതയുടെ വശങ്ങളിൽ വലിയ രീതിയിൽ കട്ടിംഗ് രൂപപ്പെടുകയും ചെയ്തു. ഈ കട്ടിംഗാണ് ഇരുചക്ര വാഹനങ്ങളടക്കം അപകടത്തിൽപ്പെടാൻ കാരണമാകുന്നത്. കഴിഞ്ഞ ദിവസം വാഴവരയിൽ ഇരുചക്ര വാഹനം മറിയുകയും വിദ്യാർത്ഥിക്ക് കാര്യമായി പരിക്കേൽക്കുകയും ചെയ്തതായി നഗരസഭാ കൗൺസിലർ ബെന്നി കുര്യൻ പറഞ്ഞു.
ഏകദേശം ഒരു വർഷം മുമ്പ് ആരംഭിച്ചതാണ് അടിമാലി കുമളി ഹൈവേയുടെ പണികൾ. കുറേയൊക്കെ പണികൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ പോലും പക്ഷേ ഇപ്പോൾ റോഡ് വളരെ അപകടാവസ്ഥയിലായിരിക്കുകയാണ്. കാരണം റോഡിന്റെ ഓരോ രണ്ട് സൈഡിലുമുള്ള കട്ടിംഗ് എന്ന് പറയുന്നത് ഏകദേശം അരയടിയോളം ഹൈറ്റ് കൂടുതൽ വരുന്നതുകൊണ്ട് കാറുകളും അതുപോലെ തന്നെ ടൂ വീലറുകളൊക്കെ അപകടത്തിൽപ്പെടുന്ന നിത്യസംഭവമാണ്. ഈ കഴിഞ്ഞ ആഴ്ച തന്നെ ഒരു ഒരു ടൂ വീലർ, ഒരു സ്കൂട്ടി വന്ന് മറിഞ്ഞ് ഒരു കുട്ടിയുടെ കാല് മുട്ടിന് അവിടെ വെച്ച് ഒടിഞ്ഞു പോയൊരവസ്ഥ വരെ ഉണ്ടായി. അങ്ങനെ തീർച്ചയായിട്ടും ഇതിനൊരു പരിഹാരം ഈ സൈഡിൽ ഐറിഷ് റോഡ് തീർക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അല്ലെങ്കിൽ കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്.
പാതയുടെ നവീകരണത്തിന്റെ ഭാഗമായി ഐറിഷ് ഓട നിർമ്മിക്കുമോ എന്ന കാര്യത്തിലും വ്യക്തതയില്ല. നവീകരിച്ച പാതയിൽ വെള്ള വര വരയ്ക്കുന്ന പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. ഇരുചക്ര വാഹനങ്ങൾക്ക് പുറമെ കാറടക്കമുള്ള വാഹനങ്ങളുടെ അടിഭാഗം ഇവിടെ ഇടിക്കുന്നതും പതിവാണ്. ഒപ്പം കാൽനട യാത്രക്കാർക്കും ഇത് അപകട ഭീഷണി സൃഷ്ടിക്കുന്നു. അടിയന്തരമായി നാഷണൽ ഹൈവേ അതോറിറ്റി ശ്രദ്ധ ചെലുത്തി അപകട ഭീഷണി ഒഴിവാക്കണമെന്നാണ് ആവശ്യം.